ഒരു കൂട്ടായ്മ സംഘടിപ്പിച്ച പ്രിയപ്പെട്ട സർള വിൻസെന്റ് മെമ്പറെയും അവരോടൊപ്പം പ്രവർത്തിച്ച ഇതിന്റെ ബഹുമാനരായ എല്ലാ നേതാക്കളെയും ഹൃദയപൂർവ്വം അഭിനന്ദിക്കുന്നു. നമ്മുടെ രാജ്യത്തിന്റെ മിടുക്കരായിട്ടുള്ള ഒരു തലമുറയെ വാർത്തെടുക്കുന്നതിന് ഇതിലൂടെ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, പ്രാർത്ഥിച്ചുകൊണ്ട്, സന്തോഷവും സമാധാനവും ഐശ്വര്യവുമുള്ള ഓണം ആശംസിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ.
ഞാൻ അൻസജിത റസൽ, KPCC secretary, തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്ത് അംഗം. പ്രിയപ്പെട്ടവരെ, സമ്പൽ സമൃദ്ധിയുടെയും ഐശ്വര്യത്തിന്റെയും ഈ നാട്ടിലുള്ള സാധാരണ സ്ത്രീജനങ്ങൾക്ക് സമാധാനത്തോടുകൂടി ജീവിക്കുന്നതിനുള്ള സാഹചര്യവും ഒരുക്കുന്ന ഒരു ഓണാശംസ നേരുന്നു.
ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും എല്ലാവരും ഒരുമിച്ചാണ് ഇത്രയും നാൾ വർഷങ്ങളായി നമ്മുടെ ഈ നാട്ടിൽ മലയാളികൾ ഒത്തൊരുമിച്ചാണ് ഓണം ആഘോഷിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ബോധപൂർവം ഇതിനകത്തേക്ക് ജാതിയും മതവും ഒക്കെ കടത്താനായിട്ടുള്ളൊരു ശ്രമമുണ്ട്. നമ്മൾ ആരും അതിന് ഒരു അനുവാദവും അംഗീകരിച്ചു കൊടുക്കുവാൻ പാടില്ല. നമ്മൾ ഓണം ആഘോഷിക്കുന്നുണ്ട് എങ്കിൽ നമുക്ക് ചുറ്റുമുള്ള നാനാജാതി മതസ്ഥരെ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് നമ്മൾ ഓണം ആഘോഷിക്കേണ്ടത്. കാരണം ഈ രാജ്യമെന്ന് പറയുന്നത് എല്ലാ മതസ്ഥരുടെയും എല്ലാ ജാതിയിൽപ്പെട്ടവരുടെയുമാണ്. അതുകൊണ്ടാണ് ലോകത്തെ ഏറ്റവും വലിയ മതേതര ജനാധിപത്യ രാജ്യമേത് എന്ന് ചോദിച്ചാൽ അഭിമാനത്തോടു കൂടി നമുക്ക് പറയുവാൻ സാധിക്കും, അത് ഇന്ത്യ എന്നാണെന്നുള്ളത്. അപ്പൊ ഇവിടെ ശ്രദ്ധിക്കണം. അപ്പോ അങ്ങനെയാണ് നമ്മുടെ നാട് ഓണം ആഘോഷിക്കുന്നത്.
വളരെ സിമ്പിളായിട്ടുള്ള വേർഡ്സ്. അപ്പൊ അതിനപ്പുറം ഒരു സന്ദേശം ഇവിടെ ആവശ്യമില്ല. തീർച്ചയായിട്ടും ജവഹർ ബാൽമഞ്ച് പ്രൊമോട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഇതുപോലത്തെ കാര്യങ്ങളാണ്. ഇവിടെ നമ്മുടെ പ്രസംഗം അല്ല പ്രാധാന്യം, അതിലുപരി കുട്ടികളിലെ സർഗശേഷി വർദ്ധിപ്പിക്കുക, ഇതുപോലത്തെ കുട്ടികളെ കണ്ടെത്തുക, അവരെ കൈപിടിച്ച് ഇന്ന് യൂണിറ്റിൽ പ്രവർത്തിക്കുന്ന ഈ കുട്ടികളെ അത് ബ്ലോക്കിന്റെ ഭാഗമാക്കുക, അതിനെ അവിടെ നിന്ന് ജില്ലയുടെ ഭാഗമാക്കുക. 2011-ൽ അല്ലേ മഹേഷ് തുടങ്ങിയത്? 2011-ൽ തുടങ്ങിയ ഈ സംഘടന, ജവഹർ ബാലജന വേദി എന്ന ഈ സംഘടന ഇന്ന് ജവഹർ ബാൽ മഞ്ച് എന്ന് പറഞ്ഞ് അന്ന് കേരളത്തിൽ മാത്രം തുടങ്ങിയ ഒരു സംഘടനയാണ്. നമ്മൾ മനസ്സിലാക്കണം, പക്ഷെ കേരളത്തിൽ മാത്രം തുടങ്ങിയ സംഘടന ഇന്ന് അതിന്റെ അതിർവരമ്പുകളെല്ലാം ഭേദിച്ച് ഇന്ന് രാജ്യത്തുടനീളം പടർന്ന് പന്തലിച്ച് നിൽക്കുകയാണ്. അപ്പോഴാണ് ജവഹർ ബാലജനവേദി എന്ന മലയാള നാമം മാറി ജവഹർ ബാൽ മഞ്ച് എന്ന ഒരു ഹിന്ദി ടച്ചുള്ള നാമത്തിലേക്ക് ഇത് പോയത്. അപ്പോൾ ഇന്ന് ഒരു കുട്ടിക്ക്, യൂണിറ്റിൽ പെട്ടുന്ന കുട്ടിക്ക് മുമ്പ് നമ്മൾ സംസ്ഥാനം വരെ ആയിരുന്നെങ്കിൽ ഇന്ന് ആ കുട്ടിക്ക് ദേശത്തിലുടനീളം പ്രസൻസ് ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു സംവിധാനമായി നമ്മൾ മാറിയിട്ടുണ്ട്. അപ്പൊ ഇതുപോലത്തെ കുട്ടികളെ കണ്ടെത്തുക, ആ കുട്ടികളെ ജില്ലയിൽ നിന്നും സംസ്ഥാനത്ത് നിന്നും ദേശീയ തലത്തിലേക്കുമുള്ള ശ്രദ്ധ കൊണ്ടുവരിക എന്നുള്ളതാണ് ഞങ്ങളുടെ സംഘടനയുടെ ലക്ഷ്യം.
അതിന് ഏറ്റവും ഉദാഹരണം എന്ന് പറയുന്നത് ജില്ലകളുടെ ക്യാമ്പാണ്. നമ്മളിവിടെ ബ്ലോക്കിൽ ഇതുപോലെ വരുന്ന കുട്ടികൾക്ക് ക്യാമ്പ് സംഘടിപ്പിക്കും. ഇന്ന് ഓണത്തിന് നമ്മൾ നടത്തുന്ന ഈ കൂടിച്ചേരൽ പോലെ നിങ്ങളുടെ വിവിധങ്ങളായ ഭാഗങ്ങളിലെ കുട്ടികളെ വിളിച്ച് അവിടെ അവരുടെ സർഗശേഷിയൊക്കെ പ്രദർശിപ്പിക്കും.